ഹലോ, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് വരുന്ന ഓണത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ nighty അടിക്കാനും അതുപോലെ തന്നെ കുർത്തി അടിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി കുറച്ച് കളക്ഷൻസുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് material ഇഷ്ടപ്പെട്ടാൽ material ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ താഴെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മളിന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു രണ്ട് കളർ കണ്ടോ, ഈ ഒരു രണ്ട് പാറ്റേണിൽ വരുന്ന വ്യത്യസ്തമായ 5 ഡിസൈനുകളാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അതായത് ഈ രണ്ട് കളേഴ്സിൽ തന്നെയാണ്. അതായത് ഒന്ന് നല്ലൊരു ഗ്രേപ്പ് കളറും അതുപോലെ തന്നെ റെഡ് കളറും, ഗ്രേപ്പ് അതിൻ്റെ കൂടെ തന്നെ ഒരു ക്രീം കളർ, ഓഫ് വൈറ്റ് കളറും അതുപോലെ തന്നെ റെഡും റെഡിൻ്റെ കൂടെ ഒരു ഓഫ് വൈറ്റ്, അങ്ങനെ ഈ ഒരു രണ്ട് കോമ്പിനേഷനാണ് കളേഴ്സ് വരുന്നത്. പക്ഷേ ഇതിൽ മെയിനായിട്ട് വരുന്നത് വെച്ചാൽ ഇതിൻ്റെ പ്രിൻറ്റിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. എല്ലാത്തിലും ഒരേ പ്രിൻ്റല്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് നല്ല വീഡിയോ എല്ലാം ഫുള്ളായിട്ട് കാണുക. അപ്പം പ്രിൻറ്റിൻ്റെ വ്യത്യാസം നല്ലപോലെ മനസ്സിലാക്കാണ്ടോ. ഇതിലിപ്പോൾ ഈ ഒരു പ്രിൻ്റാണ് വരുന്നതെങ്കിൽ അടുത്തതിൽ ഈ ഫ്ലവർ മാറി ചിലപ്പോൾ മാങ്ങാ ഡിസൈൻ അല്ലെ വേറെ രീതിയിലുള്ള ഡിസൈൻ ആയിരിക്കും വരിക. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. material ഈ സെയിം ഈ രണ്ട് കളേഴ്സിലാണ് നമ്മുടെ 5 മോഡലും വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മോഡലാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോഡൽ. ഒന്ന് ഗ്രേപ്പ് കളറും അതിൻ്റെ കൂടെ തന്നെ റെഡ് കളറും. അപ്പോൾ ഇതിൽ നമ്മുടെ ഫസ്റ്റത്തെ ഈ ഒരു പ്രിൻറ്റിൽ നമ്മൾ റെഡും വൈറ്റും ആൾട്ടർനേറ്റ് ആയിട്ടുള്ള വരുന്ന രീതിയിലാണ്, അതായത് ലെങ്ത് വൈസ് ആണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ മെറൂൺ അല്ല, ഗ്രേപ്പ് കളറും അതിൻ്റെ കൂടെ ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡിലുമാണ് രണ്ടാമത്തെ തുണി വരുന്നത്. അപ്പോൾ ഈ ഒരു material ഫസ്റ്റത്തെ ഇതാണ് നമ്മുടെ ഫസ്റ്റ് material ആയിട്ട് വരുന്നത് കണ്ടോ. നല്ല റെഡും വൈറ്റും നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. നമ്മളെ വീഡിയോയിൽ അടുപ്പിച്ച് നോക്കുമ്പോൾ നല്ല ഉണ്ടോ, നല്ല അടിപൊളി പ്രിൻ്റാണ്. ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. ഇത് നിവർത്തി കാണിച്ചത് ഇതുപോലെയാണ് ഉണ്ടാവുക. അതായത് നല്ല നീളത്തിൽ ലെങ്തി ആയിട്ടാണ് ഈ ഒരു അൾട്ടർനേറ്റ് ആയിട്ട് റെഡും വൈറ്റും എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിന്റ് പ്രത്യേകം നോട്ട് ചെയ്യണം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് പ്രിന്റ് നല്ലപോലെ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്ന രീതിയിൽ വേണം ഓർഡർ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അയച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത്. അതായത് നല്ല ഒരു ഗ്രേപ്പ് കളറാണ്. ഗ്രേപ്പ് വിത്ത് ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു സെയിം പ്രിന്റ് തന്നെയാണ്, പക്ഷേ അതിലൊരു കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് റെഡിന് പകരം ഇവിടെ നേരെ ഒരു ഗ്രേപ്പ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. ഈ ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. അൾട്ടർനേറ്റ് ആയിട്ട് വൈറ്റും അതുപോലെ തന്നെ ഈ ഒരു ഗ്രേപ്പ് കളറും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് മെറ്റീരിയലാണോ ഇഷ്ടപ്പെടാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. നമ്മൾ നേരെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നാലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, ഞങ്ങൾ നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്ന ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. സെയിം കളർ തന്നെയാണ്. നമുക്ക് ഈ ഒരു പ്രിൻറ്റിൽ വരുന്ന മാറ്റം വെച്ചാൽ ഫ്ലവർ മാറിയിട്ട് ഇതുപോലത്തെ ഒരു മാങ്ങ ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത്. മാങ്ങ ഡിസൈൻ, അതായത് നേരത്തെ പറഞ്ഞ സെയിം കളർ തന്നെയാണ്. അതായത് നമ്മുടെ ഗ്രേപ്പ് കളറും അതിൻ്റെ കൂടെ തന്നെ ഒരു ഓഫ് വൈറ്റ് ആയിട്ടുള്ളൊരു കളേഴ്സാണ് വരുന്നത്. പക്ഷേ പ്രിൻറ്റിനകത്ത് ഫ്ലവർ മാറിയിട്ട് ഇവിടെ മാങ്ങ ഡിസൈനാണ് വരുന്നത്. അതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാമത്തെ കളറിൽ റെഡും വൈറ്റും കോമ്പിനേഷനിലാണ് വരുന്നത് കേട്ടോ. നമ്മുടെ റെഡും വൈറ്റും അതുപോലെ തന്നെ ഫ്ലവർ മാറിയിട്ട് ആ ഒരു മാങ്ങ ഡിസൈനുള്ള രീതിയിലാണ് നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത്. അപ്പോൾ എല്ലാം ഈ രണ്ട് കളേഴ്സിലാണ് ഫുൾ അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ പ്രിൻറ്റിനകത്തും, അതുപോലെ തന്നെ ആ ഒരു അൾട്ടർനേറ്റ് വരുന്ന അതിനകത്തും ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്. അപ്പോൾ 5 ഡിസൈൻ ഇതുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫസ്റ്റ് കളറൊന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു material റേറ്റ് വരുന്നത് 230 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. 230 രൂപക്കാണ് നമ്മൾ ഇതിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയലും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ നേരെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെയാണ് വരിക. സെൻറ്റർ പോർഷനിലൊരു റെഡും അതിന് രണ്ട് സൈഡിലും വൈറ്റ്, പിന്നെ റെഡ് വരുന്ന ആ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു പ്രിൻ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മോഡൽ വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്ത് നമ്മുടെ ചുരിദാർ അടിക്കാനോ അതുപോലെ തന്നെ ടോപ്പ് ആയിക്കോട്ടെ nighty ആയിക്കോട്ടെ എല്ലാറ്റിനും പറ്റിയ നല്ല അടിപൊളി ഡിസൈനുകളാണ് നമ്മുടെ ഈ ഒരു 5 കളക്ഷൻസിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിലെ രണ്ടാമത്തെ കളറായ മാങ്ങ ഡിസൈൻ വരുന്ന രണ്ടാമത്തെ കളറായ ഈ ഒരു ഗ്രേപ്പ് ഓഫ് വൈറ്റ് കളറാണ് നമ്മൾ അടുത്തതായിട്ട് തുറന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ material ഇഷ്ടപ്പെട്ട കറക്റ്റായിട്ട് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. കാരണം നമ്മുടെ ഈ ഒരു ചെറിയ പ്രിൻറ്റ് മാറുന്നതനുസരിച്ച് തുണി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നല്ലപോലെ നോക്കിയ ശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ 230 രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. വളരെ മിനിമം റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. അതായത് നേരത്തെ ഫ്ലവർ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് രണ്ട് സൈഡിലും വീതിക്കുള്ള റെഡ് കളർ ബോർഡറാണ് കണ്ടോ. സെൻറ്റർ പോർഷനിൽ വൈറ്റും അതുപോലെ രണ്ട് സൈഡിലും നല്ല ബോർഡർ പോലെ നല്ല വീതിക്കാണ് റെഡ് കളർ വരുന്നത്. നേരത്തെ പോലത്തെ അൾട്ടർനേറ്റ് ആയിട്ടല്ല, രണ്ട് സൈഡിലും സെൻറ്ററിലും ആയിട്ടാണ് കളേഴ്സ് വരുന്നത്. സെൻറ്ററിൽ നല്ല വൈറ്റും രണ്ട് സൈഡിലും അൾട്ടർനേറ്റ് ആയിട്ടുള്ള കളേഴ്സുമാണ് വരുന്നത് കണ്ടോ. ഇതുപോലെ റെഡ് ആണെങ്കിൽ രണ്ട് സൈഡിൽ റെഡ്, സെൻറ്റർ പോർഷനിൽ വൈറ്റ് വരുന്ന രീതിയിൽ. അപ്പോൾ നല്ല വീതിക്കാണ് മൂന്ന് കളേഴ്സ് ഫ്രണ്ടിൽ കാണും. അപ്പോൾ നമ്മുടെ നൈറ്റിക്കായിക്കോട്ടെ ചുരിദാറിനായിക്കോട്ടെ ടോപ്പിനായിക്കോട്ടെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ 230 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നിവർത്തിയിട്ട് കാണിച്ചു തരാം കണ്ടോ. നമ്മുടെ ഇതുപോലെ വൈറ്റ് സെൻറ്റർ പോർഷനിൽ നല്ല വൈറ്റ് ആയിട്ടാണ് സെൻറ്റർ വരുന്നത്. രണ്ട് സൈഡിലും ഫുൾ റെഡ് കളേഴ്സിൽ രണ്ട് സൈഡിലേക്കും വരുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു പാറ്റേൺ വരുന്നത്. കണ്ടോ, നല്ല ഡാർക്ക് റെഡ് കളറ്, സെൻറ്റർ പോർഷനിൽ വൈറ്റ്, ആ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു material വരുന്നത്. അപ്പോൾ ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മുടെ അടുത്ത കളേഴ്സും വരുന്നത്. കളർ ചേഞ്ച് ഉണ്ടെന്നുള്ളൂ. ഈ ഒരു സെയിം ഇതിലാണ് നമ്മുടെ ഒരു ഗ്രേപ്പ് കളറും വരുന്നത്. അപ്പോൾ നമുക്ക് അതോടൊന്ന് നിവർത്തി കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ അതിൽ രണ്ടാമത്തെ കളറായിട്ട് വരുന്നത്, ഗ്രേപ്പ് കളറും ലൈറ്റ് ക്രീം ഷെയ്ഡിലും വരുന്നത്. അതൊക്കെ നല്ല അടിപൊളി നമുക്ക് വരുന്ന ഓണത്തിന് ട്രെൻഡിങ് ആയിട്ട് വരാൻ പോകുന്ന nighty കളക്ഷൻസ് ആണ്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ വൈറ്റ് ആയിട്ട് രണ്ട് സൈഡിലും നല്ല ഡാർക്ക് ഗ്രേപ്പ് കളറിലുമാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ വരുന്നത്. ഓക്കെ, അപ്പോൾ 230 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. All Kerala all India delivery available ആണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് പ്രിൻറ്റ്, നല്ലപോലെ ശ്രദ്ധിക്കുക. പ്രിൻറ്റ് ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു കോമ്പിനേഷനിൽ വരുന്നത്. നമ്മുടെ ആ ഒരു റെഡിൽ തന്നെയാണ്. നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്തൂടെ ചെറിയൊരു വൈറ്റ് ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് വീതിക്ക് ചെറിയൊരു വൈറ്റ് ബോർഡർ വരും സ്ലീവിൻ്റെ ഭാഗത്ത്. അതുപോലെ തന്നെ പിന്നെ റെഡ്, സെൻറ്റർ പോർഷനിൽ വൈറ്റ്, പിന്നെ റെഡ്, അതുപോലെ രണ്ടെണ്ണം സ്ലീവിൻ്റെ ഭാഗത്ത് ഇതുപോലെ ചെറിയൊരു ബോർഡർ പോലെയാണ്, ഒരു 4 ഇഞ്ച് വീതിയിൽ ചെറിയൊരു ബോർഡർ പോലെയാണ് ഈ ഒരു വൈറ്റ് കളർ വരുന്നത്. രണ്ട് സ്ലീവിൻ്റെ സൈഡിൽ ഇതുപോലെ ബോർഡർ വരും. പിന്നെ രണ്ട് റെഡ് കളർ, സെൻറ്റർ പോർഷനിൽ മൊത്തം വൈറ്റ്. ആ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ അതിലെ ഫസ്റ്റ് കളറാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലും വരുന്നത് 230 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിന്ന് കാണിച്ച എല്ലാത്തിനും 230 രൂപയാണ് കേട്ടോ റേറ്റ്. അതിൽ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൽ രണ്ടാമത്തെ കളറാണ് ഇപ്പോൾ കാണിക്കുന്നത്. നമ്മുടെ ഗ്രേപ്പ് കളറും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് സ്ലീവിൻ്റെ സൈഡിലും ചെറിയൊരു വൈറ്റ് ബോർഡർ വരും കണ്ടോ. ഇതുപോലെ വൈറ്റ് ബോർഡറാണ് രണ്ട് സൈഡിലും വരുന്നത്. അതിൻ്റെ ശേഷം സെൻറ്റർ പോർഷനിൽ ഇതുപോലെ വൈറ്റിൽ വരും, അതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഗ്രേപ്പ് കളർ വരും. ആ ഒരു രീതിയിലാണ് അത് വരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നിവർത്തിയിട്ട് കാണിച്ചു തരാം കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളിയാണ്. രണ്ട് എൻഡിലും വൈറ്റ് ചെറിയ ബോർഡർ, അതുപോലെ തന്നെ സെൻറ്ററിൽ വൈറ്റ്, അതിൻ്റെ ഇടയ്ക്ക് രണ്ട് റെഡ് കളേഴ്സിൽ ഇതുപോലെ രണ്ട് റെഡ് കളർ വരും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു നാലാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഈ ഒരു സെയിം കളറാണ്, പക്ഷേ ഡിസൈനും അതിൻ്റെ ആ ഒരു പാറ്റേണും മാത്രമേ വ്യത്യാസമുള്ളൂ. കളർ സെയിം ആണ് കേട്ടോ. അപ്പോൾ അഞ്ചും ഏകദേശം ഒരേ പോലെയാണ് കാണാൻ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് പ്രത്യേകം നോട്ട് ചെയ്തിട്ട് മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക. കാരണം material മാറിപ്പോകാൻ നല്ല ചാൻസ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഏത് പ്രിൻ്റാണ് നല്ല രീതിയിൽ വേണ്ടതെന്നുള്ളത് അത് നല്ല രീതിയിൽ കാണുന്ന രീതിയിൽ ക്ലിയർ ആവുന്ന രീതിയിൽ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ രണ്ടാമത്തെ കളറിൽ വരുന്നത്. നല്ല ഗ്രേപ്പ് കളറിൽ വരുന്ന material ഉണ്ടോ. നല്ല സെൻറ്റർ പോർഷനിൽ നല്ല വൈറ്റ് കളറും അതിൻ്റെ രണ്ട് സൈഡിൽ ഗ്രേപ്പ് കളറും, അതുപോലെ തന്നെ സ്ലീവിൻ്റെ രണ്ട് എൻഡിലും വരുന്നത് നമ്മുടെ ആ ഒരു വൈറ്റ് കളറിലുള്ള ഒരു 4 ഇഞ്ച് ബോർഡർ പോലത്തെ വൈറ്റ് കളറുമാണ് രണ്ട് എൻഡിലും വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനും നമുക്ക് 230 രൂപയാണ് റേറ്റ് വരുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ട് റേറ്റ് ആണ്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിലെ അഞ്ചാമത്തെ ഡിസൈൻ കൂടെ കാണിക്കാം. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. അതായത് നല്ല ഫ്രണ്ട് സൈഡ് മൊത്തമായിട്ട് ഇത് റെഡ് തന്നെ വരും. രണ്ട് എൻഡിലും ചെറിയൊരു വീതിക്ക് ഈ വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ചെറിയ രണ്ട് സൈഡിലും ചെറിയ രീതിയിൽ വൈറ്റ്, സെൻറ്റർ പോർഷനിൽ ഫുള്ളായിട്ട് ഇതുപോലെ റെഡ് കളറിൽ പ്രിൻ്റാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ കളർ ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്രേപ്പ് കളറും രണ്ട് സൈഡിൽ ബോർഡർ പോലെ വൈറ്റ് ആയിട്ട് വരും. അതായത് ഇതിൻ്റെ കളർ പൊസിഷൻ വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ പ്രിൻറ്റും വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. അപ്പം സെയിം കളറാണ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനും വരുന്നത് 230 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. material ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നോക്കിയാൽ ഒത്തിരി വീഡിയോസ് നമ്മൾ റെഡിമെയ്ഡ് ആയിക്കോട്ടെ material ആയിക്കോട്ടെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നേരത്തെ കൊടുത്ത material നമുക്ക് ഓർഡർ ചെയ്ത് തന്ന് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പം മുമ്പത്തെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെയാണ് അത് വരിക. സെൻറ്റർ പോർഷനിൽ ഫുള്ള് റെഡും രണ്ട് സൈഡിൽ ബോർഡർ പോലെ വൈറ്റ് കളർ കണ്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്, എല്ലാം നല്ല അടിപൊളി പ്രിൻ്റാണ്. ഓക്കെ, അപ്പോൾ ഇതിലെ രണ്ടാമത്തെ കളറും കൂടെ നിവർത്തി കാണിക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ രണ്ടാമത്തെ കളറ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നിവർത്തി കാണിച്ചത്. നല്ല പ്രിൻ്റാണ്. നമ്മൾ ലോങ്ങിൽ നിന്ന് കാണുന്ന പോലെ അടുത്ത് കാണുമ്പോൾ നല്ല അടിപൊളിയാണ്. നല്ല ഡാർക്ക് ഗ്രേപ്പ് കളറിലാണ് ഈ ഒരു സെൻറ്റർ പോർഷൻ വരുന്നത് കണ്ടോ. നല്ല ഇതൊക്കെ നൈറ്റ് അടിച്ച് നല്ല അടിപൊളി ലുക്കിലായിരിക്കും ഈ ഒരു നൈറ്റൊക്കെ വരിക. ടോപ്പ് ആയിക്കോട്ടെ nighty ആയിക്കോട്ടെ രണ്ടിനും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ 230 രൂപയാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക, നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നോക്കുക. അതിനുശേഷം പ്രിൻറ്റ് കൺഫേം ആക്കിയ ശേഷം മാത്രം നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ nighty ആവശ്യമുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക.